ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇപ്പോൾ മാംഗോ സീസൺ അല്ലേ, അതുകൊണ്ട് പച്ചമാങ്ങ വെച്ച് സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന പച്ച മാംഗോ പൾപ്പ് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പച്ചമാങ്ങ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ആക്കാം. ഇനി ഇത് കുക്കറിലിട്ട് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി പോയി. അപ്പോൾ കുറച്ചൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല പച്ചമാങ്ങ തന്നെ എടുക്കുക. ഇപ്പോൾ മിക്ക വീടുകളിലും മാങ്ങ കാണുമല്ലോ. അപ്പോൾ കൂടുതൽ മാങ്ങ എടുത്ത് ഇതുപോലെ പൾപ്പാക്കി മാസങ്ങളോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇതാ അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റീമൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് തണുക്കാൻ വേണ്ടി നമ്മൾക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതാ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമ്മൾക്ക് ആവശ്യമുണ്ട്, ഇത് കളയേണ്ടതില്ല. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് തണുത്തതിന് ശേഷം വേണം നമ്മൾക്ക് ഇതൊക്കെ മിക്സിയിൽ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതാ ഈ മിക്സിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മാങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം കത്തി വെച്ച് ചെയ്തപ്പോൾ ഇതിനേക്കാളും ഈസി സ്പൂൺ വെച്ച് ചെയ്യുമ്പോഴാണ്, വെന്തതല്ലേ, അപ്പോൾ സ്പൂൺ വെച്ച് നമ്മൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഞാൻ ഇതാ സ്പൂൺ വെച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടില്ല, മുഴുവൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പുതിനാണ്. ഒരു കൈയളവിൽ ഒരു പിടി പുതിന ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാങ്ങ വേവിക്കാൻ വെച്ച വെള്ളമുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മാങ്ങ വെന്ത മാങ്ങ അല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം അരിഞ്ഞ് കിട്ടും. കുറേ ടൈമൊന്നും ആവശ്യമില്ല. ഇതാ ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് പോലെ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതാ ഇത് നല്ല തിളച്ച് ഷുഗറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മാംഗോ പൾപ്പില്ലേ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഗ്രീൻ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ചേർത്തത്, നമ്മുടെ വീട്ടിലുണ്ടാക്കി വെക്കുമ്പോൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ദാ ഇതുപോലെ എയർ ടൈറ്റുള്ള പാത്രത്തിൽ മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ദാ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഇതിൽ നിന്ന് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾക്ക് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം.
ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്തിട്ടും റൗണ്ടിലായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ലീവ്സ് പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണ് പോലെ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ രണ്ട് സ്പൂണ് കസ്കസ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമ്മൾക്കിത് കലക്കിയെടുക്കാം. മധുരമൊക്കെ നോക്കി നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ മധുരം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ പൾപ്പ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ഗ്ലാസ്സിലേക്ക് ലെമൺ സ്ലൈസും ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സർബത്ത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സർബത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.